നമസ്കാരം, എൻ്റെ പേര് Ambily. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം നമ്മുടെ യൂണിറ്റ് മധ്യേ ഇങ്ങനെ മാധ്യമകാലത്ത്, അതിലെ ഒരു പ്രവേശകം നൽകിയിട്ടുണ്ട്. ആ പ്രവേശകം പഠിക്കാം. ഒരു കാർട്ടൂണാണ് നമുക്ക് പ്രവേശകമായിട്ട് നൽകിയിരിക്കുന്നത്. ആ ചിത്രം ഒന്ന് നോക്കൂ. ഒരു പുഴയിലെ ഒരു മുതല. ആ മുതലയുടെ പുറത്ത് ഒരു കുരങ്ങൻ. കുരങ്ങൻ പറയുകയാണ്, ഒന്ന് തിരിച്ചു വിടാമോ, മൊബൈൽ എടുക്കാൻ മറന്നു എന്ന്. വളരെ രസാവഹമായ ഒരു കാർട്ടൂൺ. ഈ ചിത്രം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ പഴയ ഒരു കഥ എത്തുന്നുണ്ടല്ലോ. ഒരു പുഴയുടെ കരയിൽ നിറയെ അത്തിപ്പഴങ്ങളുള്ള അത്തിമരം. ആ അത്തിപ്പഴങ്ങൾ കഴിച്ച് സുഖമായി ജീവിക്കുന്ന ഒരു കുരങ്ങൻ. പുഴയിലെ മുതല അത്തിപ്പഴത്തിന്റെ കൊതി ഓർത്തിട്ട് കുരങ്ങനോട് ചെങ്ങാത്തം കൂടുന്നു. കുരങ്ങൻ ധാരാളം അത്തിപ്പഴങ്ങൾ കുലുക്കിയിട്ട് മുതലയ്ക്ക് കൊടുക്കുന്നു. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ മുതലയുടെ ഭാര്യയ്ക്ക് ഒരാഗ്രഹം. ദിവസവും അത്തിപ്പഴങ്ങൾ കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയത്തിന് എന്ത് സ്വാദായിരിക്കും, തനിക്ക് ആ ഹൃദയം വേണം. മുതല കുരങ്ങനെ തന്റെ പുറത്തിരുത്തി അക്കരെയുള്ള തന്റെ വീട്ടിലേക്ക് ഭാര്യയ്ക്ക് കുരങ്ങന്റെ ഹൃദയം കൊടുക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. പുഴയുടെ മധ്യത്തിലെത്തിയപ്പോൾ വിഡ്ഢിയായ മുതല പറയുന്നു, കൂട്ടുകാരാ, ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് വിരുന്ന് തരാനല്ല, നിന്റെ ഹൃദയം എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനാണ്. ബുദ്ധിമാനായ കുരങ്ങൻ പറയുകയാണ്, നീ നേരത്തെ പറയണ്ടേ അത്, എൻ്റെ ഹൃദയം ഞാൻ ആ അത്തിമരത്തിൽ വച്ചിരിക്കുകയാണ്, തിരിച്ചുപോയി നമുക്കത് എടുത്തുകൊണ്ടുവരാം. വിഡ്ഢിയായ മുതല അത് വിശ്വസിക്കുന്നു. അവൻ തിരിച്ചു നീന്തുന്നു. കരയിലെത്തിയ കുരങ്ങൻ ചാടി അത്തിമരത്തിൽ കയറിയിട്ട് മുതലയെ ശകാരിക്കുകയാണ് ചെയ്യുന്നത്. നല്ലവനല്ലാത്ത ചങ്ങാതി, നീ വിഡ്ഢിയാണ്, നിനക്കൊട്ടും തന്നെ ബുദ്ധിയില്ല, ഹൃദയമില്ലാതെ ജീവിക്കാനാകുമോ? നീ എന്നെ ചതിക്കാനാണ് ശ്രമിച്ചത്, ഇനി ഒരിക്കലും ഈ പ്രദേശത്തേക്ക് വന്നു പോയേക്കരുത് എന്ന് പറഞ്ഞ് മുതലയെ ആട്ടിവിടുന്നു. ഈ കഥ നമ്മൾ വളരെയധികം കേട്ടിട്ടുള്ള രസകരമായ ഒരു കഥയാണ്. ആ കഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാർട്ടൂൺ ഇവിടെ വരച്ചിരിക്കുന്നത്. പക്ഷേ പുഴയുടെ നടു നടുവിലെത്തുമ്പോൾ കുരങ്ങൻ രക്ഷപ്പെടാനായിട്ട് പറയുന്നത് പറയുന്ന വാക്യം എന്താണ്? ഹൃദയം അത്തിമരത്തിൽ വെച്ചു എന്നല്ല, അത്തിമരത്തിന്റെ പൊത്തിൽ വെച്ചു എന്നല്ല, മറിച്ച് ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ എടുക്കാൻ മറന്നു എന്നാണ്. ഈ കാർട്ടൂൺ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ എന്തെല്ലാം, അതൊന്ന് ചർച്ച ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. ഈ കാർട്ടൂൺ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ: മറ്റൊന്നുമല്ല, ഇന്നത്തെ കാലത്തെ മൊബൈലിന്റെ സ്വാധീനം തന്നെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. നമ്മുടെ ജീവൻ നിലനിർത്താൻ ഹൃദയം ആവശ്യമാണ്. ഹൃദയമില്ലെങ്കിൽ ജീവനില്ല. പക്ഷേ ഇന്ന് മനുഷ്യന് ഹൃദയത്തിനേക്കാൾ പ്രധാനം മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ കയ്യിലില്ലെങ്കിൽ, അത് കാണാതിരുന്നാൽ നമുക്ക് ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെയാണ്. ഏതൊരാൾക്കും, ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഇന്ന് മൊബൈൽ ഫോൺ കൂടിയേ കഴിയൂ. മൊബൈൽ യുഗം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവിടെ മൊബൈലിന്റെ അസാമാന്യമായ സ്വാധീനം, ഉപയോഗം എന്നിവയൊക്കെയാണ് കാർട്ടൂണിസ്റ്റ് വ്യക്തമാക്കുന്നത്. ഹൃദയമില്ലെങ്കിലും ജീവിക്കാം, പക്ഷേ മൊബൈലില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന്. പാഠം ഒന്ന്, പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. കവി കെ ജി ശങ്കരപ്പിള്ള. കവിത നമുക്കൊന്ന് ചൊല്ലാം. അയൽക്കാരൻ കുശുമ്പൻ, ഇതാ ഏറ്റവും നല്ല ടി വി, ഇതാ ഒരിക്കലും ജരവരാത്ത തൊലി തരുന്ന സോപ്പ്, നാൾതോറും ഇരട്ടിക്കുന്ന യൗവനം തരുന്ന ഗുഡുഗുഡു, ഇതാ ഒരിക്കലും ചുളിയാത്ത നെറ്റി തരുന്ന പോളിസി, കൊടികളുടെ നിറം കാക്കാൻ ഇതാ സൂപ്പർ പവർ ഗാ പവർ കളർ ഗാർഡ് അഥവാ ചതുർസപ്തവർണ സംരക്ഷണം, ഇതാ ചിതലരിക്കാത്ത ഭാവി തരുന്ന തേക്കിൻ തോട്ടം, ഇതാ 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 കൊച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ, എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നവൾ ചോദിച്ചുവോ, കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല. കവിത ചൊല്ലിയത് കേട്ടല്ലോ. ചൊല്ലിയപ്പോൾ തന്നെ ചൊല്ലിക്കേട്ടപ്പോൾ തന്നെ ഈ കവിതയുടെ ആശയം എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്ന ഒന്നാണല്ലോ പരസ്യം. പരസ്യമില്ലാത്ത ഒരു കാര്യമേ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്മുടെ വീട്ടിൽ നാം കാണുന്ന ദൃശ്യമാധ്യമം ടി വി, അത് തുറന്നാൽ അതിൽ കാഴ്ചകൾക്കപ്പുറം പരസ്യം തന്നെയാണെന്ന് കാണാൻ സാധിക്കും. എന്തിനാണ് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കുത്തി നിറയ്ക്കുന്നത്? മറ്റൊന്നുമല്ല, സാമ്പത്തികമായ ലാഭം തന്നെ. വലിയ കമ്പനികൾ ധാരാളം പണം കൊടുത്ത് പരസ്യങ്ങൾ പ്രക്ഷേപണം ചെയ്യിപ്പിക്കുന്നു. അത് കാണുന്ന സാധാരണ ജനങ്ങൾ ആ പരസ്യത്തിൽ ആകൃഷ്ടരായിട്ട് ആ വക ഉൽപ്പന്നങ്ങൾ വിപണികളിൽ പോയി വാങ്ങുന്നു. അതിന് എത്ര പണം ചെലവാക്കാനും മനുഷ്യന് മടിയില്ല. പരസ്യങ്ങളിലൂടെ അവർ കാണുന്നത് അതാണ്. ആ അതിമനോഹരമായ അതിസുന്ദരികളായ മോഡലുകളോ സിനിമാ നടികളോ ആ പരസ്യത്തിലൂടെ അഭിനയിക്കുമ്പോൾ ആ പരസ്യത്തിന് മിഴിവേ മിഴിവേകുന്നു. അത് കാണുന്ന നമ്മൾ അതിലെ കാര്യങ്ങൾ ഓരോന്നും സത്യസന്ധമാണെന്ന് വിചാരിച്ച് ധാരാളം ധാരാളം പണം ചിലവഴിച്ച് അവയെല്ലാം വാങ്ങിക്കൂട്ടുന്നു. അപ്പൊ പരസ്യങ്ങൾ അതാണ് പരസ്യങ്ങളുടെ സ്വഭാവം.
അതൊക്കെയാണ് കവി ഈ ചെറു കവിതയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. കവി പറയുന്നു, അയൽക്കാരൻ കുശുമ്പനാണ്, ഇതാ ഏറ്റവും നല്ല ടി വി. ടി വിയെ കുറിച്ച് തന്നെയാണ് തുടക്കം. ടി വി തുറന്നാൽ അതിൽ എന്തെല്ലാം കാണാൻ സാധിക്കും? ടി വിയിൽ നമ്മൾ സാധാരണ സിനിമ, ന്യൂസ്, സീരിയലുകൾ എന്ന് വേണ്ട എല്ലാം കാണാം, സ്പോർട്സ് എല്ലാം കാണാം. പക്ഷെ അതിന്റെ ഇടയിൽ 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 അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് പരസ്യം തന്നെയാണ്, ശരിയല്ലേ? ഇതാ പരസ്യത്തിലെ ഒരു കാര്യം നോക്കൂ. ഇതാ ഒരിക്കലും ജര വരാത്ത തൊലി തരുന്ന സോപ്പ്. സോപ്പിന്റെ പരസ്യമാണ്. അവർ പറയുന്നു, ഈ സോപ്പിട്ട് കുളിച്ചാൽ ഒരിക്കലും ജര വരികയില്ലെന്ന്. ജര എന്നാൽ വാർദ്ധക്യമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചുക്കിച്ചുളിവുകളുണ്ടല്ലോ, ശരീരത്തിന്റെ ത്വക്ക്, തൊലി, അത് ചുളിഞ്ഞു ചുളിഞ്ഞു വരും. ആ അവസ്ഥയാണ് ജര. പക്ഷേ ഇവിടെ പരസ്യത്തിൽ പറയുന്നു, ദാ ഈ സോപ്പിട്ട് കുളിച്ചാൽ മതി, ഒരിക്കലും ജര വരികയില്ല എന്ന്. കേൾക്കേണ്ട താമസം, എല്ലാവരും ഓടും അല്ലെ? ജര വരികയില്ലല്ലോ, ശരീരമൊക്കെ നല്ല ത്വക്കൊക്കെ നല്ല മിനുമിനാന്ന് മിനുസമായിട്ടിരിക്കും. ആരും ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ അത്. അപ്പോ ഇവിടെ പരസ്യത്തില് കാണുന്ന ഈ സോപ്പ് യഥാർത്ഥത്തിൽ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവർ പറയുന്ന ആ ഒരു ഗുണം നമുക്ക് ലഭ്യമാകുമോ? ഒരിക്കലുമില്ല. മനുഷ്യൻ അവന്റെ ശരീരം മാറിക്കൊണ്ടേയിരിക്കും. യൗവനകാലം കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ശരീരം ചുക്കിച്ചുളിയുക തന്നെ ചെയ്യും. അതിനെ എന്തുപയോഗിച്ചാലും ഒരു പ്രയോജനവുമില്ല. പക്ഷേ പരസ്യത്തിൽ നമ്മളത് കാണുമ്പോൾ ചിലപ്പോൾ വിശ്വസിച്ചു പോയേക്കാം. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ആ സോപ്പ് മേടിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ആ സോപ്പ് കമ്പനിക്ക് ധാരാളം ഉൽപാദനം അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ സാധിക്കും. ഇതാ ഒരിക്കലും ജര വരാത്ത തൊലി തരുന്ന സോപ്പ്, നാൾതോറും ഇരട്ടിക്കുന്ന യൗവനം തരുന്ന ഗുഡുഗുഡു. ഗുഡുഗുഡു അതെന്താണാവോ ഇവിടെ? പക്ഷേ ഈ ഗുഡുഗുഡു ഉപയോഗിച്ചാൽ എന്താണ് ഗുണം? നമ്മുടെ യൗവനം. യൗവനം എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലം. ശരീരഭംഗി അതിന്റെ അത്യുച്ചത്തിൽ നിൽക്കുന്ന കാലം. ആ യൗവനകാലം നഷ്ടപ്പെടരുതെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കും. ഇവിടെ പരസ്യത്തിൽ പറയുന്നു, ഈ യൗവനം ഓരോ ദിവസം കഴിയുന്തോറും ഇരട്ടിക്കുന്നു, സുന്ദരമാകുന്നു. അതിന് ഉപയോഗിക്കുക ഈ ഗുഡുഗുഡു.
ഇതാ ഒരിക്കലും ചുളിയാത്ത നെറ്റി തരുന്ന പോളിസി. ജീവിതത്തില് ബുദ്ധിമുട്ടുകൾ ഒക്കെ വരുമ്പോൾ, സാമ്പത്തികമായിട്ട് ഞെരുക്കങ്ങൾ വരുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നു. ചിന്തിക്കുമ്പോഴാണല്ലോ നമ്മുടെ നെറ്റി ചുളിയുക. ഇവിടെ ഇതാ ഈ പോളിസി എടുക്കൂ, നിങ്ങൾക്ക് ഭാവിയിൽ ധാരാളം പണം കിട്ടും, പിന്നെ യാതൊരുവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, നെറ്റി ചുളിയേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് പോളിസിയുടെ ഒരു പരസ്യം. ഇനിയും കഴിഞ്ഞില്ല. ദാ കളറ് കളറുകൾ, കൊടികളുടെ നിറം കാക്കാൻ ഇതാ സൂപ്പർ പവർ കളർ ഗാർഡ്. കളറൊന്നും പോവുകയില്ല. ഈ കളർ ഗാർഡ് ഉപയോഗിച്ചാൽ നിറങ്ങൾ പരിരക്ഷിക്കപ്പെടും. അതെ, എന്തെല്ലാം കളറിലാണ്? ചതുർ സപ്തവർണ്ണ സംരക്ഷണം. നാല് നിറങ്ങളിൽ അല്ലെങ്കിൽ ഏഴ് നിറങ്ങളിൽ, സപ്തം എന്ന് വെച്ചാൽ ഏഴ്, ഏഴ് നിറങ്ങളിലുള്ള സംരക്ഷണം ലഭിക്കും ഈ കളർ ഗാർഡ് ഉപയോഗിച്ചാൽ. ഇതാ ചിതലരിക്കാത്ത ഭാവി തരുന്ന തേക്കിൻ തോട്ടം. തേക്കിൻ തോട്ടം വരെ പരസ്യത്തിലെത്തിയിരിക്കുന്നു. കുറച്ച് തേക്കിൻ തോട്ടം, അത് നിങ്ങൾക്ക് ഭാവിയിൽ വാങ്ങിച്ചിട്ടാൽ ഒരുപാട് പ്രയോജനം കിട്ടും, ഒരുപാട് സാമ്പത്തിക ലാഭം കിട്ടും. അതൊരിക്കലും ചിതലരിക്കില്ല, നശിച്ചു പോകില്ല. ചില സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ ചിതലരിച്ചത് നഷ്ടപ്പെടും. പക്ഷേ ഇതാ ഇവിടെ ഒരു തേക്കിൻ തോപ്പ് വാങ്ങിച്ചിടൂ, അത് ഭാവിയിൽ വലിയ വില നിങ്ങൾക്ക് നൽകും. കവി ഇങ്ങനെ പരസ്യത്തെക്കുറിച്ച് പരസ്യത്തെ പരിഹസിക്കുകയാണ് ഈ വരികളിലൂടെ ചെയ്യുന്നത്. പരസ്യമില്ലാത്ത ഒരവസ്ഥ നമുക്ക് ചിന്തിക്കാനേ സാധിക്കുകയില്ല, അല്ലെ? ഇപ്പോൾ വർത്തമാന പത്രങ്ങൾ, ഇപ്പോൾ ഓണക്കാലമായപ്പോൾ പത്രങ്ങൾ എടുത്താൽ അതിന്റെ ഫുൾ പേജ് പരസ്യങ്ങളാണ്. ഏതെങ്കിലും വലിയ വലിയ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ, വാർത്തകൾ കുറവ്, പരസ്യങ്ങൾ കൂടുതൽ. നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് റോഡിന്റെ രണ്ട് സൈഡിലേക്കും ഒന്ന് നോക്കൂ, നിറയെ പരസ്യങ്ങളാണ്. ഫ്ലക്സ് ഫ്ലെക്സ് ബോർഡുകളും അല്ലാത്ത പരസ്യങ്ങളും. പരസ്യമില്ലാത്ത ലോകമേയില്ല. പരസ്യയുഗം എന്ന് തന്നെ വേണമെങ്കിൽ നമ്മുടെ ഈ കാലത്തെ വിശേഷിപ്പിക്കാം. എന്തു തുറന്നാലും എവിടെ ചെന്നാലും എന്ത് കേട്ടാലും എല്ലാം പരസ്യമയം. അതിന് കാരണം ഈ പരസ്യം മനുഷ്യനെ വളരെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അതിൽ ആകൃഷ്ടരാകുന്നുണ്ട് തീർച്ചയായിട്ടും. ആ ആകൃഷ്ടതയിൽ ആ പരസ്യ കമ്പനികൾക്ക് അല്ലെങ്കിൽ പരസ്യ സ്ഥാപനങ്ങൾക്ക് ഒരുപാട് പണം, സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ദിനം പ്രതി ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള പരസ്യങ്ങളെല്ലാം തന്നെ രൂപം കൊള്ളുന്നതും വളർന്നു വരുന്നതും.
കവി വീണ്ടും കവിതയിലേക്ക് നോക്കാം. ഇതാ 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 ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ. ഒച്ചകളാണ്, ശബ്ദങ്ങളാണ് എവിടെയും. അതിന്റെ ഉന്മത്ത ജ്വാലകൾ. ജ്വാല എന്ന് പറഞ്ഞാൽ തീ, ആളിക്കത്തുന്ന ഒരു തീയാണ്, തിരിനാളമാണ്. ഉന്മത്തം ലഹരി പിടിപ്പിക്കുന്ന, എവിടെ നോക്കിയാലും ശബ്ദങ്ങളുടെ ഉന്മത്ത ജ്വാലകളാണ്, ലഹരി പിടിപ്പിക്കുന്ന ജ്വാലകളാണ്. എന്ന് വെച്ചാൽ ഈ പരസ്യങ്ങൾ, ആ പരസ്യങ്ങളുടെ ശബ്ദ കോലാഹലങ്ങൾ മനുഷ്യനെ ലഹരി പിടിപ്പിക്കുന്നു. അതിലേക്ക് മനുഷ്യൻ വീഴുകയാണ്, മൂക്കുകുത്തി വീഴുകയാണ്, അതിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ആ പരസ്യത്തിന്റെ സംപ്രേഷണം, അതിന്റെ ഭംഗി എല്ലാം കണ്ടിട്ട് മനുഷ്യൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ അതിലേക്ക് ആ ലഹരി കടന്നു കയറുകയാണ്. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നവൾ ചോദിച്ചുവോ. അവൾ അവൾ എന്നത് ആരാണെന്ന് ഇവിടെ പറയുന്നില്ല. അവൾ ചോദിക്കുകയാണ്. ആ ശബ്ദത്തിന്റെ ഇടയിൽ പല പല ശബ്ദങ്ങളാണ്, പരസ്യങ്ങൾ പല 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 ശബ്ദങ്ങളിൽ ഒച്ചയുണ്ടാക്കുകയാണ്. ആ ശബ്ദങ്ങളിൽ എന്റെ ശബ്ദം കേട്ടോ, വേറിട്ട് കേട്ടോ എന്ന് ചോദിക്കുന്നു. കവി പറയുന്നു, കണ്ടതല്ലാതെ ഞാൻ അവളെ കേട്ടതേയില്ല. ഞാൻ കണ്ടതേയുള്ളൂ, ഞാൻ കേട്ട് കേട്ടില്ല. ഇവിടെ അർത്ഥമാക്കുന്നത് നാം ഏതൊരു കാര്യവും കണ്ടു തന്നെ ബോധ്യപ്പെടണം, കേട്ട് വിശ്വസിക്കരുത്. പലരും പലതും പറയും, അല്ലെങ്കിൽ കാണിച്ചു തരും. നമ്മളത് അന്ധമായിട്ട് വിശ്വസിക്കരുത്. നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട്, മനസ്സുകൊണ്ട് അത് കണ്ടു മനസ്സിലാക്കണം. അത് ഗുണമുള്ളതാണോ, നല്ലതാണോ, ദോഷമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, സാധനങ്ങൾ വാങ്ങിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ചൂഷണത്തിന് അടിമപ്പെടും, നമ്മുടെ കയ്യിലെ പണം നഷ്ടമാകും. അപ്പം നമ്മൾ ഏതു കാര്യവും കണ്ടു തന്നെ അതിൻ്റെ ശരിയായ അർത്ഥം, അതിൻ്റെ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം. ഇതിൽ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പം നമ്മുടെ പാഠങ്ങളെല്ലാം ഞാൻ എടുത്തു കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താം തരം തുല്യതാ പരീക്ഷയ്ക്ക് എല്ലാവരും സജ്ജരാകുക. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങുക. പിന്നെ പുസ്തക സംബന്ധമായിട്ട്, പാഠസംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിന് മറുപടിയും നൽകുന്നതാണ്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും എൻ്റെ ആശംസകൾ.
പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന ലഘു കവിതയിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ കവിതയിലെ ഈ പ്രയോഗത്തെ ദൃശ്യമാധ്യമങ്ങളുടെ സ്വഭാവവുമായി ബന്ധിപ്പിക്കാനാവുമോ? എങ്കിൽ എങ്ങനെ വിശദമാക്കുക? ഉത്തരം: കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ ഒരു പ്രയോഗമാണ് ഒച്ചകളുടെ ഉന്മത്ത ജ്വാലകൾ എന്നത്. ശബ്ദത്തിന്റെ ലഹരി പിടിപ്പിക്കുന്ന ജ്വാല എന്നർത്ഥം. പരസ്യങ്ങളുടെ കാലമാണിന്ന്. എന്തിനും ഏതിനും പരസ്യം. ദൃശ്യമാധ്യമങ്ങളിലൂടെ എത്രയെത്ര പരസ്യങ്ങളാണ് സംപ്രേഷണം ചെയ്യുന്നത്. ടി വി കാണാതിരുന്നാൽ പരസ്യത്തിന്റെ സോറി ടി വി കാണാനിരുന്നാൽ പരസ്യത്തിന്റെ ബഹളമാണ്. ടി വിയിലെ പരസ്യങ്ങൾ വളരെ ആകർഷകമാണ്. അതിനാൽ അത്തരം പരസ്യങ്ങൾ കാഴ്ചക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. പരസ്യത്തിൽ കാണുന്ന എത്രയോ സാധനങ്ങൾ അതിലാകൃഷ്ടരായി നമ്മൾ വാങ്ങിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, പുതിയ ജീവിതശൈലികൾ രൂപപ്പെടുത്തുന്നതിൽ പരസ്യങ്ങളുടെ സ്വാധീനത്തെപ്പറ്റി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ജീവിത രീതികളിൽ മാറ്റങ്ങൾ വരുത്താൻ പരസ്യങ്ങൾ വഴിയൊരുക്കുന്നു. പരസ്യങ്ങൾക്ക് പ്രാധാന്യമില്ലാതിരുന്ന കാലത്ത് ജീവിത രീതികൾ സാധാരണഗതിയിലായിരുന്നു. അൻപത് കൊല്ലം മുമ്പുള്ള ജനങ്ങളുടെ ജീവിതം ഇതിനുദാഹരണമാണ്. സുന്ദരികളായ സിനിമാ നടികളും മോഡലുകളും സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളുടെ പരസ്യം ചെയ്യുന്നതിലൂടെ അതിൽ ഭ്രമിച്ച് എത്രയോ സ്ത്രീകളാണ് അത്തരം സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത്. പരസ്യങ്ങളുടെ സ്വാധീനത്താൽ ഇന്ന് മനുഷ്യരുടെ ജീവിതശൈലിയിൽ വലിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. വേഷം, ഭക്ഷണരീതി ഇവയിലെല്ലാം മാറ്റങ്ങൾ പ്രകടമാണ്. പരസ്യത്തിലെ പെൺകുട്ടികളുടെ വേഷം ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്നത്തെ സ്ത്രീകൾ. പാശ്ചാത്യ വേഷത്തെ അനുകരിക്കുന്നവർ എത്രയോ അധികമാണ്. പരസ്യത്തിലെ കൊതി പിടിപ്പിക്കുന്ന ഭക്ഷണം തേടി നെട്ടോട്ടമോടുന്ന മനുഷ്യർ. അവ കഴിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അവർ ഓർക്കുന്നതേയില്ല. നാടൻ വേഷവിധാനങ്ങളും ആഹാരരീതികളും യുവതലമുറയിൽ കാണാനേയില്ല. ചുരുക്കത്തിൽ പുതിയ ജീവിതശൈലികൾ രൂപപ്പെടുത്തുന്നതിൽ പരസ്യങ്ങൾക്ക് ഇക്കാലത്ത് വലിയ സ്വാധീനം ഉണ്ടെന്നുള്ളത് സത്യമായ അവസ്ഥയാണ്. മൂന്നാമത്തെ ചോദ്യം, കണ്ടതല്ലാതെ ഞാൻ അവളെ കേട്ടതേയില്ല. കാണുന്നതാണ് യാഥാർത്ഥ്യം എന്ന നിലപാടുറപ്പിക്കുന്നതിൽ ദൃശ്യമാധ്യമങ്ങൾ വഹിക്കുന്ന പങ്കെന്ത്? വിശദമാക്കുക.
കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിലെ വരിയാണ് കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല എന്നത്. ഒരാൾ പറയുന്നത് കേട്ട് യാതൊന്നും വിശ്വസിക്കരുത്, നേരിൽ കണ്ടു വേണം വിശ്വസിക്കാൻ എന്ന് പണ്ടുള്ളവർ പറയുന്നത് വളരെ ശരിയാണ്. കാണുന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ദൃശ്യമാധ്യമങ്ങളിൽ നാം കാണുന്നതെല്ലാം യാഥാർത്ഥ്യമാകണമെന്നില്ല. അതിശയോക്തി കലർത്തിയാണ് പരസ്യങ്ങളിലധികവും പ്രക്ഷേപണം ചെയ്യുന്നത്. അടുത്തത് ഉപന്യാസം തയ്യാറാക്കുക. മാധ്യമങ്ങൾ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മം. മാധ്യമങ്ങളുടെ സ്വാധീനം വളരെ കൂടുതലായുള്ള കാലമാണ് നമ്മുടേത്. സാങ്കേതിക വിദ്യകളുടെ വളർച്ച വാർത്താവിനിമയ രംഗത്തും ആശയവിനിമയ രംഗത്തും വലിയ വളർച്ചയാണ് വരുത്തിയിട്ടുള്ളത്. ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ വീട്ടിലിരുന്ന് പ്രഭാതത്തിൽ തന്നെ അറിയാൻ വർത്തമാനപത്രം സഹായിക്കുന്നു. ടെലിവിഷൻ, ഇന്റർനെറ്റ് തുടങ്ങിയവ മനുഷ്യനിൽ വലിയ സ്വാധീനമാണ് വരുത്തുന്നത്. ടെലിവിഷൻ ഇല്ലാത്ത വീടുകൾ ഉണ്ടാകില്ല. എത്രയോ ചാനലുകൾ, വിവരങ്ങൾ വീട്ടിലിരുന്ന് തത്സമയം കാണാൻ സാധിക്കുന്ന ദൃശ്യമാധ്യമം. കണ്ടു രസിക്കാൻ പറ്റുന്നതിനു പുറമെ മനുഷ്യനെ ബോധവാനാക്കുന്ന പരിപാടികളും ടെലിവിഷനിൽ കാണാം. കൂടാതെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക സ്ഥിതിഗതികളും അറിയാൻ സാധിക്കും. ടെലിവിഷനില്ലാത്ത കാലം ചിന്തിക്കാനേ സാധിക്കുകയില്ല. അത്രമാത്രം മനുഷ്യനോട് അത് ബന്ധപ്പെട്ടിരിക്കുന്നു. രാജ്യത്ത് നടക്കുന്ന അനീതി, അക്രമം ഇവയെല്ലാം ജനസമക്ഷത്തിൽ കൊണ്ടുവരാനും കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നതിൽ ഒരു പരിധിവരെ നിയമപാലകരെ സഹായിക്കാനും നിയമപാലകരെ സഹായിക്കാനും ടെലിവിഷൻ സഹായിക്കുന്നുണ്ട്. ഈ കവിതയിൽ നിന്നും ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.